ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി തൊട്ട് നമ്മൾ Daily Vlog ഇടാൻ പോവുകയാണ്. ഇപ്പം രാത്രിയിലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഏഴേ അമ്പത് കാലയപ്പോൾ വീട്ടിലെത്തി. അപ്പം വൈഫും പിള്ളേരുമൊക്കെ ഏറ്റ് രാവിലെ നമ്മൾ ബെല്ലടിക്കാൻ പോകും. കോളിംഗ് ബെല്ലടിച്ച് ഉറങ്ങിയേറ്റ് ഉറക്കച്ചടവോടെയായിരിക്കും തുറക്കുന്നത്. Good morning. നമ്മുടെ ഈ രാവിലെ ഉറക്ക ഉറക്കച്ചടവിലാണ്. ആ രാവിലെ നമ്മൾ ബ്രെഡ് ടോസ്റ്റും നല്ല ധാന്യങ്ങളിട്ട ബ്രെഡ് ടോസ്റ്റും ഒരു അടിപൊളി കോഫി, പിന്നെ എന്നാ വേണം? അതിനു മുമ്പ് നമുക്കൊരു പണി. നേരം ഇപ്പോഴും ഇരുട്ടാണ്, വെളുത്തു വരുന്നേ ഉള്ളൂ. ഫിഷുകളെല്ലാം സമാധിയിലാണ്. രാവിലെ നമ്മൾ വരുമ്പോഴേ, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഡ് തുറക്കും. നമ്മുടെ സാംകുട്ടനെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. വാ, എൻ്റെ പഴയ നാട്ടിൽ നിന്ന് മേടിച്ച ഉള്ളാൻ ഉള്ളാൻ്റെ ജാക്കറ്റാണ് സാംകുട്ടന് ഉറങ്ങാൻ വേണ്ടി നന്മ എടുത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ആണോ? എന്നാ പറ്റി? ഏ സുഖമാണോ? രാവിലെ ഞാൻ വരുമ്പോഴത്തേനും ഇതാണ് പുള്ളി രാവിലെ സ്നേഹം കാണിക്കുന്ന. എന്നാ പറ്റി? ഏ ഉറങ്ങിയില്ലേ? ഏ എന്നാ പറ്റി? സാംകുട്ടനല്ലേ? ഏ ഭയങ്കര സ്നേഹം നമ്മളോട്. എടുക്കുന്നത് പുള്ളിക്ക് ഇഷ്ടമല്ല, ബാക്കി ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ആണോ? ഏ രാത്രി നമ്മൾ ബജീസിനെ അടച്ചിടും. അല്ലേ, നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണത്തെ ഞാൻ പറത്തി വിട്ടു, ബാക്കി രണ്ടെണ്ണമുണ്ട്. സാധാരണ ഇപ്പം ഈ തണുപ്പായതുകൊണ്ടാണ് മുയലിനെ രാത്രിയിൽ ഇവിടെ ഇടുന്നത്. ഇത് പറഞ്ഞാൽ മൈനസ് ടെണ്ണ് വരെ ഇത് സർവൈവ് ചെയ്യും. ഇതാണ് സത്യം പറഞ്ഞാൽ മുയലിൻ്റെ കൂട് കംപ്ലീറ്റ് അടവൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാനോർത്ത് ഈ ഷെഡെല്ലാം ചുമ്മാ കിടക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ തടിയുടെ ഷേവിങ് ഒക്കെ ഇട്ട് മൂന്നാല് ദിവസം കൂടുമ്പോൾ അത് ക്ലീൻ ആക്കും ഇവിടെ എല്ലാം. രാവിലെ പുള്ളി നമ്മുടെ തീറ്റയൊക്കെ മാറ്റി, വെള്ളവും മാറ്റി, പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടാണ് രാവിലത്തെ പുള്ളി ഒറ്റ നേരത്തെ. പിന്നെ പുള്ളിക്ക് എന്തെങ്കിലും ചോറും കാര്യങ്ങളൊക്കെ രാവിലെ തണുപ്പിൻ്റെ മൂഡിലാണ്.
നീ ഇവിടെ റെസ്റ്റ് ചെയ്യും കേട്ടോ. ഹോസ്പിറ്റലിന്റെ അടുത്ത് താമസിക്കുന്നത് കൊണ്ട് നൈറ്റ് കഴിഞ്ഞ് ഏഴ് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ ഹാൻഡ് ഓവർ കഴിഞ്ഞ് നേരെ ഏഴ് നാൽപ്പത് നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. കാരണം ഞങ്ങൾ പാർക്ക് ചെയ്യുന്നത് തന്നെ ഞങ്ങൾ വാർഡിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് ഞങ്ങളുടെ വാർഡ്. വാർഡിന് നേരെ ഓപ്പോസിറ്റ് പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാം. അപ്പം ഹാൻഡ് ഓവർ കൊടുത്ത് നേരെ വണ്ടിയിലോട്ട് ഐസൊന്നും കെട്ടിക്കിടപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ ഐസൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏഴെട്ട് മിനിറ്റ് എടുക്കും. അല്ലെങ്കിൽ നേരെ, കാരണം സ്ട്രെയിറ്റ് റോഡാണ്, കൂടി വന്നാൽ ഒരു മൈലേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ one point six one point five kilometre, ഒരു മൈൽ അടുത്ത് വരുമായിരിക്കും. നേരെ, കാരണം സ്ട്രെയിറ്റ് റോഡാണ്, വലിയ ട്രാഫിക് ജാമൊന്നും രാവിലെ ഇല്ല. അപ്പം ഏഴ് മുക്കാൽ ഏഴ് നാൽപ്പത്തഞ്ച് ആകുമ്പോൾ വീട്ടിലെത്തും. പിന്നെ ബ്രേക്ക്, ഒരു ലൈറ്റ് ഒരു ചായ, ഒരു ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഒരു കുളിയും പല്ല് ഒക്കെ സെറ്റാക്കി കഴിയുമ്പോഴത്തേനും നേരെ പിള്ളേരെ കൊണ്ട് എട്ട് നാൽപ്പത്തഞ്ചാകുമ്പോഴത്തേനും നേരെ സ്കൂളിലേക്ക്. ഇന്നലെ പിന്നെ നൈറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. മിക്ക പേഷ്യൻറ്റും ഫ്ലൂ ആണ് എങ്കിൽ പോലും നൈറ്റ് വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞു. പിന്നെ പിന്നെ ഫ്ലൂ ആണെങ്കിൽ എല്ലാത്തിനും ഓക്സിജൻ, രാവിലെ എല്ലാത്തിനും I V antibiotic, bloods, അതാണ് ഒരു ചടങ്ങ്. അല്ലെങ്കിൽ പിന്നെ മാസ്കും അതും ഇതൊക്കെ, അല്ലെങ്കിൽ നമുക്ക് നോർമൽ പേഷ്യൻ്റ് ആണെങ്കിൽ മാസ്കും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതാകുമ്പോൾ മാസ്കും അതൊക്കെ ഇട്ട് ആ പടയ ചടവാണ്. അതിലും കുഴപ്പമില്ലാതെ ഇന്നത്തെ നൈറ്റ് അങ്ങ് കഴിഞ്ഞു പോയി. നമ്മളങ്ങനെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി റെഡിയായി, സെറ്റായി. രാവിലെ തന്നെ നമ്മൾ സെറ്റായി. ഇനിയിപ്പം പിള്ളേർ ഒരുങ്ങുന്നതിനുള്ള ബുദ്ധിമുട്ടാണ്. പിള്ളേർ ഒരുങ്ങാൻ സമയം എടുക്കും. രാവിലത്തെ സ്നേഹപ്പെടന ആക്റ്റീവായി. ഈ റൗണ്ട് അടിക്കുക. ആ ഇനിയിപ്പം എൻ്റെ റൗണ്ട് എൻ്റെ ഫോട്ടോ ചുറ്റുവട്ടത്തിൽ റൗണ്ട് അടിക്കും. എന്നാ കണ്ടോ സൗണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്ന. ആ എൻ്റെ റൗണ്ട് അടിക്കും. രാംകുട്ടൻ്റെ സ്പെഷ്യൽ മെനു തയ്യാറാക്കി. ചീരയില, അതായത് ബേബി സ്പൈനാഷ്, ക്യാരറ്റ്, പിന്നെ ആപ്പിള്. ഇതാണ് പുള്ളിയുടെ ഇന്നത്തെ മെനു. സമയമെടുക്കും, മണമൊക്കെ പിടിച്ച് പതുക്കെ കഴിക്കാൻ തുടങ്ങുള്ളൂ. കാരണം ഇനിയിപ്പം കഴിച്ചു തുടങ്ങും. കൂടാതെ നമുക്കിന്ന് വേറൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ചിമ്മിനി ഹുഡ് മാറ്റിയായിരുന്നു. അതിൻ്റെ വേസ്റ്റ് മുഴുവൻ കിടക്കുകയാണ്. അത് മുഴുവൻ ഇന്ന് പോയി ഡംപിങ് യാർഡിൽ കൊണ്ട് കളയണം. നേരെ ഇന്ന് ഇത് മുഴുവനാണ് ഇന്ന് ഡംപ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്നൊരു പത്ത് മിനിറ്റ് അപ്പുറത്താണ് ഡംപിങ് യാർഡ്. അപ്പോൾ നേരെ ഇവനെല്ലാം കാറിൻ്റെ ബാക്കിലേക്ക് ഡിക്കിയിലേക്ക് ഡംപ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കാറിൻ്റെ ഡിക്കി കയറ്റി നിറഞ്ഞു. ഒരു പഴയ ചവിട്ടി ഉണ്ടായിരുന്നു. നേരെ പിള്ളേരെ വിട്ടിട്ട് നമ്മൾ നേരെ ഡംപിങ് യാർഡിലേക്ക് പോവുകയാണ്. പാർക്കിങ്ങിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പം വൈഫ് പിള്ളേരെയും കൊണ്ട് നേരെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാൻ പോവുകയാണ്.
ഇല്ല, ഇന്ന് രാവിലെ നല്ല രണ്ടു ദിവസമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് മുഴുവൻ മഴയാന്ന് തോന്നുന്നു. ഇവിടെ പാർക്കിങ് സ്കൂളിൽ വരുന്നവർക്ക് ഫ്രീ ആണ്. അല്ലാത്തവർക്ക് ആ, രാവിലെ ആ, എട്ടര തൊട്ട് ഒമ്പതേകാല് വരെയും വൈകുന്നേരം രണ്ട് നാൽപ്പത്തഞ്ച് തൊട്ട് മൂന്നര വരെയും നമുക്ക് സ്കൂളിൽ പിള്ളേരെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്നവർക്ക് ഫ്രീ ആണ്. അല്ലാത്തവർക്ക് ഇവിടെ ഫൈൻ അടിച്ച് കിട്ടും. പുതുതായിട്ട് തുടങ്ങിയതാണ്. അതിന്റെ പേ ഹിയറിന്റെ മെഷീൻ കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ, വെക്കാൻ പോകുന്നേ ഉള്ളൂ. ബാക്കി അതിന്റെ ഡിസ്പ്ലേ ബോർഡൊക്കെ വെച്ചു. സ്കൂളിന്റെ അവിടെ എന്ന് പറയുമ്പോഴത്തേനും രാവിലെ പിള്ളേരെ കൊണ്ടുവിടുമ്പോഴും വൈകുന്നേരം കൊണ്ടുപോകുമ്പോഴും അവിടുത്തെ മെയിൻ ഗേറ്റ് അടയ്ക്കും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറയുമ്പോഴത്തേനും സ്കൂളിന് വിശാലമായ ആ, മൈതാനമുണ്ട്. അവിടെ കാർ എത്ര വന്നാലും പാർക്ക് ചെയ്യും. ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും റോഡ് സൈഡിലായിരിക്കും മിക്ക സ്കൂളുകളും, പ്രൈമറി സ്കൂളുകളും. അതുകൊണ്ട് പാർക്കിംഗ് ഇവിടെ ഇല്ല. പിന്നെ ഇതിന്റെ അപ്പുറത്ത് ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. അവിടെ ഇവിടെ മിക്ക വീട്ടുകാരുടെ ടെറസ് ഹൗസ്. അപ്പോൾ അവരുടെ വീട് ഓൺ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്, കാർ ഓൺ റോഡിലാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി അങ്ങ് പാർക്ക് ചെയ്തിട്ട്, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ ഇവിടെ പാർക്ക് ചെയ്ത് നടന്നു. വൈഫുണ്ടെങ്കിൽ ഞാൻ കാറിൽ ഇരിക്കും, കാരണം രണ്ടുപേരൂടെ പോകേണ്ട ആവശ്യമില്ല. അപ്പം വൈഫ് വന്നു കഴിഞ്ഞ് നമ്മൾ പുള്ളിക്കാരത്തിക്ക് ടൗൺ വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് ടൗണിൽ കൊണ്ടാക്കും. ഞാൻ അവിടെ നേരെ ഡംപിങ് യാർഡിൽ കൊണ്ടുവിടും. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് അഞ്ചഞ്ചര വർഷമായി. ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇടും, പിന്നെ മടി പിടിച്ച് ആറേഴ് മാസത്തേന് ഇടുകയില്ല. അപ്പം ആ, ഡിസംബർ ഒന്നാം തീയതി തൊട്ട് തീരുമാനിച്ചു Daily Vlog. കാരണം നമുക്ക് പല രീതിയിലും പല കണ്ടന്റ് ഉണ്ട്. പിന്നെ സമയത്ത് ഈ മടി പിടി മൊബൈൽ കൊണ്ട് എല്ലായിടത്തും നടക്കണമല്ലോ എന്ന് ഓർത്ത് മാത്രമാണ് ആ, പലപ്പോഴും ബ്ലോഗ് ചെയ്യാത്തത്. എല്ലാ ദിവസവും തന്നെ ബ്ലോഗ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ മടി പിടിച്ച് എവിടെയെങ്കിലും കിടക്കും. നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി തിരിച്ചൊന്ന് ഉറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും ചില മൊബൈൽ നോക്കി യൂട്യൂബ് എന്തെങ്കിലും കണ്ടുകൊണ്ട് കിടക്കും. അപ്പോൾ നമ്മൾ ഓർത്ത്, കാരണം നമ്മുടെ daily day to day life ചിത്രീകരിച്ച് വെക്കാന്ന് പറയുമ്പോഴത്തേനും പിന്നീട് ഇപ്പം ആള് കാണുന്നോ കാണാതിരിക്കുകയോ പ്രശ്നമുള്ള കാര്യമല്ല. എന്നാ ഊച്ചാളി കമന്റിട്ടാലും not bothered. കാരണം പിന്നീട് ഒരു ഇത്ര വയസ്സ് കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ഡെയിലി ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ആ സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു നമ്മുടെ, അത് എത്ര വർഷം കഴിഞ്ഞാലും, അതായത് യൂട്യൂബ് ഉള്ളിടത്തോളം കാലം അതവിടെ ഇങ്ങനെ കിടക്കും. അപ്പം ഇനി തൊട്ട് നമ്മൾ ഡെയിലി ബ്ലോഗാണ്. ഇതാണ് ആ, ഇവിടുത്തെ റോസ് ഹിൽ എന്ന് പറയും. റോസ് ഹില്ല്, അതായത് നമ്മുടെ മാർബിളിന്റെ സ്റ്റാർട്ടിങ് വരും. സ്റ്റോക്ക് പൊട്ടിന് രണ്ട് മൂന്ന് ആ, സ്ഥലത്തുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ ആ, തിരക്കില്ല. കണ്ടോ, അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ വണ്ടികളാണ്. നമുക്കിവിടെ റിവേഴ്സ് അടിക്കാം.
ഇവിടെയാണ് സ്ക്രാപ്പ് മെറ്റൽ ഇടുന്നത്. ഇതുണ്ടോ? നിറഞ്ഞതനുസരിച്ച് ഇവരുടെ വണ്ടി ഒന്ന് എടുത്തുകൊണ്ട് പോകും. നമുക്കിവിടെ എല്ലാം കൂടെ ആയിട്ട് കാർബോർഡ് ഇടുന്നത്, കാർപ്പറ്റ് ഇടുന്നത്, small appliances, scrap metal, wood, കമ്പോസ്റ്റൊക്കെ ആ സൈഡിൽ. അത് ഇതിലേക്കൂടെ എക്സിറ്റ്. അപ്പോൾ നമുക്ക് കാറിനകത്ത് കയറാം. അപ്പോൾ നമ്മുടെ വേസ്റ്റൊക്കെ കളഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഏകദേശം പത്ത് മണിയായി. വൈഫിനെ ടൗണിൽ കൊണ്ടുവിട്ടു, പിള്ളേരെ സ്കൂളിൽ വിട്ടു, ഡംപ് ചെയ്യാനുള്ളതെല്ലാം ഡംപ് ചെയ്യാൻ വിട്ടു. അപ്പോൾ വീട്ടിലെത്താൻ പത്ത് മണിയായി. കണ്ണടഞ്ഞു പോവുകയാണ്. അപ്പോൾ നേരെ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.